ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചന്ദ്രേട്ടന്റെ ചായക്കട ഒന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. ചന്ദ്രേട്ടന്റെ ചായക്കട, ചന്ദ്രേട്ടൻ ചായക്കട എന്ന് എല്ലാവരും ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ ആരുടെ ഫുഡാണ് കാര്യമാണെന്നൊക്കെ. അങ്ങനെ ചന്ദ്രേട്ടന്റെ ചായക്കടയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ചന്ദ്രേട്ടന്റെ ചായക്കടയ്ക്കുള്ള ഏരോ മാർക്കും കാര്യങ്ങളൊക്കെ ആ റൂട്ടിലൊക്കെ എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പിന്നെ ഒരു ഏറോ മാർക്ക് നോക്കുമ്പോൾ ഒരു ഇടവഴിയാണ് കാണുന്നത്. ആ ഇടവഴിക്ക് ഞങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. നമ്മുടെ പഴയ കാലത്തുള്ള അതേ മോഡലുള്ള ഇടവഴിയാണ്. ഒരു ബൈക്ക് കൊണ്ടുപോകാൻ മാത്രമുള്ള ഒരു ഇടവഴിയാണ്. അപ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണം ചന്ദ്രേട്ടന്റെ ചായക്കട എത്താൻ. അപ്പോൾ എല്ലാ വഴിക്കും നമ്മുടെ ഏരോ മാർക്കിട്ട് ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ബോർഡുണ്ട്, ചന്ദ്രേട്ടന്റെ ചായക്കട. അങ്ങനെ ആ ഏരോ മാർക്ക് നോക്കി നമ്മൾ നീളത്തിലായിട്ട് നടക്കുക. അങ്ങനെ നിന്ന് പോകുമ്പോൾ ഇതാ ഇവിടെയാണ്, ഈ ലൊക്കേഷനാണ് ചന്ദ്രേട്ടന്റെ ചായക്കട. ഇതാണ് ചന്ദ്രേട്ടന്റെ ചായക്കട. അപ്പോൾ ചന്ദ്രേട്ടനും തൊഴിലാളികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പഴയ കാലത്തെ നമ്മുടെ ചായക്കട തന്നെയാണ് ഇത്. കംപ്ലീറ്റ് ഓല ഷെഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേര് ഭക്ഷണം കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഫുഡുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് നല്ലൊരു ഫാനും കാര്യമൊക്കെ ഉണ്ട്. നല്ല ഓല കൊണ്ട് കെട്ടിയ ഒരു ഷെഡാണ്. നല്ല അടിപൊളി ഷെഡ്. ചൂടും കാര്യങ്ങളൊന്നുമില്ല, എ സിയും കാര്യങ്ങളൊന്നും അതും ഇല്ല. അപ്പോൾ വന്ന ഉടനെ തന്നെ നമുക്കൊരു പായസം തന്ന്, വെള്ളം വെച്ചില്ല, പായസം ആദ്യം തന്നെ ഒന്ന് പായസമായിട്ട് കുടിച്ചു. പിന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ സൈഡിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വന്നവരാണ്. പിന്നെ നമുക്കൊരു ചെറിയ ചോറ് വാങ്ങി. അപ്പോൾ ഫുഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. അങ്ങനെ അപാര ടോപ്പ് ഫുഡാണെന്നൊന്നും പറയുന്നില്ല. ഞങ്ങൾ കഴിച്ച ചോറ് കുഴപ്പമില്ല. നല്ലൊരു മീൻപൊരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റേറ്റൊക്കെ നമ്മുടെ സാധാ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഒരു നോർമൽ പ്രൈസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തുനിന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ നിൽക്കുന്നതാണ് എല്ലാവരും വരുന്നത്. അപ്പോഴേ നിങ്ങളൊക്കെ ഈ വഴി നമ്മുടെ കുന്നമംഗലം ഈ ഭാഗത്ത് വരികയാണെങ്കിൽ ചന്ദ്രേട്ടന്റെ ചായക്കടന്റെ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ നെറ്റിലുണ്ട്. അതിലടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലത്തെ വെറൈറ്റി വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, good bye.